ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടായിരിക്കും, ഞാൻ കുർത്ത മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ പോയൊരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അന്ന് മേടിച്ച മെറ്റീരിയൽസ് വെച്ച് ഞാൻ തയ്ച്ച കുർത്തകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ. ഇത് നിങ്ങൾ ബർത്ത്ഡേയുടെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ ബർത്ത്ഡേക്ക് വേണ്ടി ആദ്യം സ്റ്റിച്ച് ചെയ്ത് ഇതായിരുന്നു. ഞാനിവിടെ പുറത്ത് സ്റ്റിച്ചിങ് സെന്ററിൽ കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തത്. ഇത് മാത്രമാണ് നമ്മൾ പുറത്ത് തയ്പ്പിച്ചത്, ബാക്കിയെല്ലാം എനിക്ക് മമ്മി തയ്ച്ചു തരാണ് ചെയ്തത്. അപ്പോൾ ഇത് മൊഡാ സിൽക്കാണ് ഈ മെറ്റീരിയൽ. വിത്ത് ലൈനിങ് ആണ് തയ്ച്ചിരിക്കുന്നത്. പഫ് സ്ലീവ് ആണ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ ഒരു മെറ്റീരിയൽ ഇത്തിരി ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്നതായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പഫ് ഇങ്ങനെ സ്റ്റിഫായി നിൽക്കുന്നില്ല കേട്ടോ. പിന്നെ വീനക്കാണ് തയ്ച്ചിരിക്കുന്നത്. എല്ലാ കുർത്തകളും സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ തയ്ച്ചിരിക്കുന്നത്, വീനക്കാണ്. പിന്നെ ഇതിൽ പലരും എൻ്റെ അടുത്ത് ചോദിച്ചു എത്രയാണ് സ്റ്റിച്ചിങ്ങിൻ്റെ ചാർജ് എന്ന് ചോദിച്ചു. അപ്പോൾ വിത്ത് ലൈനിങ് കുർത്ത തയ്ക്കാനായിട്ട് ബാക്കിൽ സിബൊന്നല്ല, പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു വീനക്കും പഫ് സ്ലീവും വിത്ത് ലൈനിങ്ങും 450 ആണ് അവർ എൻ്റെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്തത് കേട്ടോ. താഴെ നമ്മൾ എല്ലാത്തിനും യൂസ് ചെയ്തിരിക്കുന്നത് സിഗരറ്റ് പാൻ്റാണ്. അപ്പോൾ ഞാൻ ഏകദേശമൊക്കെ ഈ കളറുള്ള നോക്കിയിട്ട് തന്നെയാണ് മേലത്തെ തുണികളും സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ആദ്യത്തെ കുർത്ത കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കേട്ടോ. ഏകദേശം മുന്നേ കണ്ട ഒരു കളർ തീം തന്നെയാണ്. ഇത് ഹക്കോബ തുണിയാണ്. ഇത് ഹക്കോബയുടെ ഒറിജിനൽ മെറ്റീരിയൽ അല്ല കേട്ടോ. ഇതിനും നമ്മൾ പഫ് സ്ലീവ് വെച്ചിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. ഇത് ഇത്തിരി സ്റ്റിഫായി നിൽക്കുന്ന തുണി ആയതുകൊണ്ട് തന്നെ പഫ് നല്ല സ്റ്റിഫായി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കയ്യിൽ രണ്ട് കയ്യിലും നമ്മളൊരു പ്ലെയിൻ ഇതിൻ്റെ ബോർഡർ ഉണ്ടായിരുന്ന തുണി കൊണ്ട് പട്ട പോലെ കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു ഷോ ബട്ടൺ വെച്ചിട്ടുണ്ട്. കഴുത്ത് വീനക്കാണ്, ഇവിടെ ഒരു ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്. വേറെ എല്ലാം വീനക്ക് തന്നെ, ബാക്കിൽ സിബൊന്നുമില്ല, പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ താഴെ ഞാൻ നേരത്തെ ഉപയോഗിച്ച ആ സെയിം സിഗരറ്റ് പാൻറ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഒരു കുർത്ത. ഇതാണ് അടുത്തൊരു കളർ ടോൺ എന്ന് പറയുന്നത്. ഒരു ആഷ് കളറിലുള്ള ഒരു കളർ ടോൺ ആണ് കേട്ടോ. അപ്പോൾ ഇത് തയ്ച്ചിരിക്കുന്നത് വീനക്ക് തന്നെയാണ്. സ്ലീവ് സാധാരണ പോലത്തെ സ്ലീവ് തന്നെയാണ്. എല്ലാ സ്ലീവ്സും ഇത്ര വരെ തന്നെ നല്ല ടൈറ്റ് ആയിട്ടുള്ള സ്ലീവ്സ് ആണ് തയ്ച്ചിരിക്കുന്നത്. പിന്നെ ഇതിന് നമ്മൾ പട്ട കൊടുത്തിരിക്കുന്നത് സെയിം തുണി കൊണ്ട് തന്നെ ഫ്രണ്ടിലോട്ട് ഫോൾഡ് ചെയ്തിട്ടുള്ളൊരു പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. വേറെ ഷോ ബട്ടണോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. വിത്ത് ലൈനിങ് ആണ്. താഴെ ഞാനൊരു ash colour, dark ash colour cigarette pant തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഡ്രസ്സുകളെ കുറിച്ച് പറയുമ്പോൾ ഞാനങ്ങനെ ഒത്തിരി പൈസ കൊടുത്ത് ഡ്രസ്സ് വാങ്ങിക്കുന്ന ഒരാളല്ല. കാരണം എനിക്ക് ഇപ്പം നമ്മൾ കുറേ വിലയുടെ ഒരു ചുരിദാർ മേടിച്ചു അല്ലെങ്കിൽ സാരി ആണെങ്കിൽ അത് മേടിച്ച് കുറേ നാളത് ഉപയോഗിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ കുറഞ്ഞ വിലയിലുള്ള മെറ്റീരിയൽസ് മേടിക്കും. എനിക്ക് തയ്ക്കുന്നത് പെർഫെക്റ്റ് ആയിരിക്കണം, മേത്തിടുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിടക്കണം എന്നുള്ളതുള്ളൂ കേട്ടോ. അതല്ലാതെ ഒരുപാട് വർക്കുള്ള തുണികളോ ഒരുപാട് വിലയുള്ള തുണികളോ അങ്ങനെയൊന്നും ഞാൻ മേടിക്കാറില്ല. എനിക്ക് എണ്ണത്തിൽ കൂടുതലുണ്ടാവണം. കാരണം ഒരുപാട് പ്രാവശ്യം ഇട്ട് തന്നെ ഇട്ട് നടക്കുക എന്ന് പറയുന്നത് എനിക്ക് പെട്ടെന്ന് മടുക്കും. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഇടുള്ളൂ. അപ്പോൾ അതിന് ആ ഒരു വിലയ്ക്ക് ഉള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഞാൻ എന്നും പർച്ചേസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യം ഞാൻ വന്നിട്ട് മേടിച്ച കുർത്ത മെറ്റീരിയൽസ് ആണിത്. അപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. മമ്മിയാണ് എനിക്ക് സ്റ്റിച്ച് ചെയ്ത് തന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്ത ഡ്രസ്സ്. ഞങ്ങളുടെ ഫ്ലാറ്റിൽ നിന്ന് കാണുമ്പോഴത്തെ ആ മനോഹരമായ ദൃശ്യം നിങ്ങൾ കാണുന്നില്ലേ? സന്ധ്യയാകാൻ പോകുന്നതിൻ്റെ ആ ഒരു ഭംഗിയാണ് കേട്ടോ. അവിടെ മഞ്ഞാണോ കോടമഞ്ഞാണോ മേഘാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഓരോ സമയത്തിനും പ്രത്യേക ഭംഗിയാണ് ഇവിടെ നോക്കുമ്പോൾ ഉള്ളത് കേട്ടോ. ഞങ്ങളുടെ ഇടവപ്പള്ളിയാണ് ആ കാണുന്നത്. ഞാൻ പല പ്രാവശ്യം പല വീഡിയോയിലും മുന്നേ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ, പക്ഷെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ആയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇതാണ് അടുത്ത ഡ്രസ്സ്. ഇത് ആക്ച്വലി നമ്മൾ നൈറ്റ് ഡ്രസ്സ് തയ്ക്കാൻ വേണ്ടി ഞാൻ മേടിച്ച തുണികളിലുണ്ടായിരുന്നതായിരുന്നു. പക്ഷേ ഇതിന്റെ കളറും അതിന്റെ ഡിസൈനൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു കുർത്ത തയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ തയ്ച്ചതാണ്. ഇതിന് ലൈനിങ് ഒന്നുമില്ല. ഇതിന്റെ ഇറക്കം ഞാൻ സാധാരണ തയ്ക്കുന്നതിനേക്കാളും ഇത്തിരി കുറഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഞാൻ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ തന്നെയാണ് കുർത്തകളൊക്കെ തയ്ക്കുന്നത്. ഇതിന് വീനക്ക് തന്നെയാണ്. ഇതിന് നമ്മൾ സ്ലീവ് ഫ്രണ്ടിലോട്ട് മടക്കിയിട്ട് ഇവിടെ ഒരു പട്ട പോലെ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു അരികിലൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരു സൈഡിലേ കൊടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ സ്ലിറ്റിൻ്റെയും ഒരു സൈഡിൽ ഈ സിൽവർ സെയിം ലേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. ഇപ്പോൾ ഡ്രസ്സിൻ്റെ കളേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പരിപാടി ഉണ്ട്, അപ്പോൾ അതിന് പച്ച ഡ്രസ്സ് ഇട്ട് വരണം, റെഡ് ഡ്രസ്സ് ഇട്ട് വരണം, യെല്ലോ ഡ്രസ്സ് ഇട്ട് വരണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുർത്തകൾ പറയുമ്പോൾ കുറേ ഉണ്ടെങ്കിലും ആ ഒരു എക്സാക്റ്റ് കളേഴ്സ് എൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കില്ല കേട്ടോ. ഇപ്പോൾ ഒരു റെഡ് ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും ബ്ലൂ ആണെങ്കിലും കൈൻഡ് ഓഫ് ബ്ലൂ അങ്ങനെ പറയാം. ആ ഒരു പ്രൈമറി കളേഴ്സിൻ്റെ ഒരു വേരിയേഷനിലുള്ള കളേഴ്സ് ആയിരിക്കും എൻ്റെ കയ്യിൽ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഒരു പ്രോഗ്രാമിനൊക്കെ എല്ലാവരും കൂടി കൂടുമ്പോൾ എല്ലാവരും വൈറ്റ് ഇടണം അല്ലെങ്കിൽ ബ്ലാക്ക് ഇടണം ഗ്രീൻ ഇടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെപ്പാടെ ട്രബിളായി പോവാറുണ്ട്. അപ്പോൾ എനിക്കെപ്പോഴും കളേഴ്സ് ഞാൻ ചൂസ് ചെയ്യുമ്പോൾ എൻ്റെ ഒരു കൈൻഡ് ഓഫ് കളേഴ്സ് ഉണ്ട്. അതായത് ഒന്നല്ലെങ്കിൽ ലൈറ്റ് ആഷ്, ബ്രൗൺ അല്ലെങ്കിൽ ഗ്രീനിൻ്റെ പല ആ ഒരു വേരിയൻറ്റിൽ വരുന്ന കളേഴ്സ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ എപ്പോഴും കളേഴ്സ് ചൂസ് ചെയ്യാറുള്ളത്. അങ്ങനെ ഇന്നത്തെ ദിവസത്തിൻ്റെ ദൗത്യമൊക്കെ കഴിഞ്ഞ് നമ്മുടെ സൂര്യൻ ചേട്ടൻ പോണേൻ്റെ ഒരു ഭംഗി കേട്ടോ. അങ്ങനെ വരുമ്പോഴൊരു ഭംഗിയാണ്, പോകുമ്പോഴൊരു ഭംഗിയാണ് അല്ലേ. ഇതാണ് അടുത്തൊരു കുർത്ത എന്ന് പറയുന്നത്. ഇതിന് ലൈനിങ് ഒന്നുമില്ല. ഇതിന്റെ മെറ്റീരിയൽ എന്താണെന്ന് എനിക്കറിയില്ല. ഇതൊരു കൈൻഡ് ഓഫ് പോളിസ്റ്റർ കോട്ടൺ അങ്ങനെ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്സ് പോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഇതിന് നമ്മൾ വീനക്ക് തന്നെയാണ്, സ്ലീവ് ഇവിടെ വരെ കൊടുത്തിട്ടുണ്ട്, വേറെ വർക്കുകളോ ഒന്നും കൊടുത്തിട്ടില്ല.
സിബൊന്നുമില്ല, പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഞാനപ്പോൾ ഇതിന് ഈ ഒരു കളറാണ് സിഗരറ്റ് പാൻറ് യൂസ് ചെയ്യുന്നത്. പൊതുവേ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിങ്ങനെ ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും വെയർ ചെയ്യാൻ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഞാൻ സെലക്ട് ചെയ്യാറ്. അതുപോലെ തന്നെ ഒത്തിരി ബ്രൈറ്റ് കളേഴ്സും ഞാൻ സെലക്ട് ചെയ്യാറില്ല. പൊതുവേ ഇപ്പോൾ ഏത് തരം ഡ്രസ്സ് ഇടാനാണ് ഇഷ്ടം എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യമാണല്ലേ. ഞാൻ എല്ലാ തരം ഡ്രസ്സും ഉപയോഗിക്കുന്ന ഒരാളാണ്. അതായത് സാരി ആണെങ്കിലും ചുരിദാറാണെങ്കിലും കുർത്തയാണെങ്കിലും ജീൻസ് ടോപ്പാണെങ്കിലും ഫ്രോക്കാണെങ്കിലും എല്ലാ തരം ഡ്രസ്സും ഞാൻ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ സിറ്റുവേഷൻ ഏതാണോ, നമ്മുടെ കംഫർട്ട് ലെവൽ ഏതാണോ അതിനനുസരിച്ചാണ് ഓരോ ഡ്രസ്സും സെലക്ട് ചെയ്യാറുള്ളത്, വെയർ ചെയ്യാറുള്ളത്. പക്ഷേ ഈ എല്ലാ തരം ഡ്രസ്സ് ഇടുമെന്ന് പറഞ്ഞാലും പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടം സാരി തന്നെയാണ്. പക്ഷേ സാരി നമുക്ക് എല്ലാ സിറ്റുവേഷനിലും നമുക്ക് അങ്ങനെ ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതല്ലല്ലോ. അതുകൊണ്ടാണ് അതിനനുസരിച്ച് കുർത്തിയാണെങ്കിലും ചുരിദാറാണെങ്കിലും ഞാൻ സെലക്ട് ചെയ്യാറുള്ളത്. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ദൂരെ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇത്തിരി കൂടെ ജീൻസ് ആയിരിക്കും കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ്. അപ്പോൾ സിറ്റുവേഷൻ അനുസരിച്ച് സെലക്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടം സാരിയാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് സാരി ഒരു ഇമോഷനാണെന്ന്. അതെനിക്കും തോന്നിയിട്ടുള്ളൊരു സത്യം തന്നെയാണ്. സാരി എടുക്കുമ്പോൾ അതൊരു ഇമോഷനാണ്, അതൊരു ഫീലാണ്. എനിക്ക് എന്നിൽ ഇത്തിരി കൂടെ കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സ് എന്ന് പറയുന്നത് സാരി തന്നെയാണ് കേട്ടോ. പക്ഷേ എല്ലാ തരം ഡ്രസ്സും ഉപയോഗിക്കാറുണ്ട്. ഞാൻ പറയാന്ന് വെച്ചാൽ ആരും അങ്ങനെ ഈ ഡ്രസ്സ് ചേരില്ല ആ ഡ്രസ്സ് ചേരില്ല എന്ന് പറഞ്ഞിരിക്കരുത്. നമ്മളെല്ലാ തരം ഡ്രസ്സുകളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് സ്യൂട്ടായിട്ട് വരും. പിന്നെ നമ്മൾ നമ്മളുടെ ശരീരത്തിനെ അതിനനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ് ഏതൊരു ഡ്രസ്സ് ഇടാനും നമുക്കൊരു കോൺഫിഡൻറ്റ് ലെവലും ഏത് ഡ്രസ്സ് ഇട്ടാലും ഒരു ഭംഗി ഉണ്ടാവുക. അപ്പോൾ എപ്പോഴും നമ്മൾ ഇത്തിരി സ്ലിം ആയിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഏതൊരു ഡ്രസ്സും സ്യൂട്ടാവാനായിട്ടുള്ള എളുപ്പവഴി എന്ന് പറയുന്നത്. അത് നമ്മൾ കുറേയൊക്കെ നമ്മൾ ട്രൈ ചെയ്യും. പക്ഷേ പ്രായം പോകെ പോകെ പോകും തോറും അല്ലെങ്കിൽ നമ്മളുടെ എക്സസൈസും നമ്മളുടെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ശ്രദ്ധ കുറയുമ്പോൾ നമ്മൾ വണ്ണം വയ്ക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ വയറ് വരാൻ തുടങ്ങും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡ്രസ്സ് ഇട്ടാലും ഭംഗി കുറയും ചെയ്യും. അപ്പോൾ എപ്പോഴും നന്നായി ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയാലാണ് നമുക്ക് എല്ലാ ഡ്രസ്സും ഭംഗിയായിട്ട് ധരിക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്ര നേരം നല്ല സൺലൈറ്റിലൊക്കെയാണ് വീഡിയോ പിടിച്ചിരുന്നത്. ഇപ്പോൾ നേരത്തെ കണ്ടല്ലോ സൂര്യൻ ചേട്ടൻ പോയി, അപ്പം നമ്മൾ അകത്തോട്ട് വന്നിട്ടോ. അപ്പോൾ വെട്ടം എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതാണ് അടുത്തൊരു ഷെയ്ഡ് എന്ന് പറയുന്നത്, ഒരു കൈൻഡ് ഓഫ് ഗ്രീൻ എന്ന് പറയാം. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ ഇത്. ഇതിൽ വന്നിരിക്കുന്ന എല്ലാ കളേഴ്സിൻ്റെ കോമ്പിനേഷനും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. ഇതും നമ്മൾ ഈ സ്ലീവിൻ്റെ എൻഡിൽ നമ്മൾ മുന്നിലോട്ട് സ്ലീവിൻ്റെ ഇത് മുന്നിലോട്ട് തിരിച്ച് പട്ട പോലെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നെക്കിൽ നമ്മൾ നേരത്തെ ഒരു സ്ലീവിൽ ഇതിൽ കണ്ട പോലെ നെക്കിൽ കണ്ട പോലെ തന്നെ വൺ സൈഡ് ഇതിൽ കൊടുത്തിട്ടുള്ള ഈ വർക്കിൻ്റെ സെയിം ഒരു ലേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റിലൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇത് ലൈനിങ് ഒന്നുമില്ല, സിമ്പിളായിട്ട്.
ഒരു കുർത്തിയാണ്. ഇങ്ങനത്തെയൊക്കെ കുർത്തിയാകുമ്പോൾ നമുക്ക് കഴുകാനാണെങ്കിലും ഉണങ്ങാനാണെങ്കിലും എല്ലാതും എളുപ്പമാണ് കേട്ടോ. പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഡ്രസ്സിങ് ചെയ്യുമ്പോൾ അതിൽ എല്ലാം കറക്റ്റായിട്ട് വരുമ്പോഴാണ് ശരിക്ക് ആ തയ്ച്ചിടുന്ന ഡ്രസ്സിനും കൂടെ പെർഫെക്ഷൻ കൂടുകയുള്ളൂ. ആദ്യത്തെ പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്കിൻ ടോണിന് മാച്ചായിട്ട് കളേഴ്സ് സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ നമ്മളുടെ ബോഡി സ്ട്രക്ചറിന് അനുസരിച്ചുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്യണം. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ആയിരിക്കണം. സ്റ്റിച്ചിങ് പെർഫെക്റ്റ് അല്ലെങ്കിൽ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളുടെ സ്റ്റിച്ചിങ് എങ്ങനെയാണ് പെർഫെക്റ്റ് ആവണേന്നുള്ളത് നമ്മളൊരു സെയിം ടൈലറിൻ്റെ അടുത്ത് തയ്ക്കുമ്പോഴായിരിക്കും അവർക്കായിരിക്കും കൂടുതൽ അത് അറിയാൻ പറ്റുള്ളൂ. കാരണം ഓരോ പ്രാവശ്യം തയ്ക്കുമ്പോഴും അതിൻ്റെ അപാകതകൾ മനസ്സിലാക്കി അതിൻ്റെ ന്യൂനതകൾ പരിഹരിച്ച് പരിഹരിച്ച് വരുമ്പോഴായിരിക്കും നമ്മളൊരു പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ശരിയാവുന്നത്. പിന്നെ നമ്മളൊരു ഡ്രസ്സിങ് പെർഫെക്റ്റ് ആവണമെങ്കിൽ നമ്മളുടെ ഒരു കോസ്റ്റ്യൂം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ എല്ലാം റെഡി ആവണം. അതായത് ഇപ്പോൾ നമ്മളുടെ തലമുടി കെട്ടുന്നത് ചില ഡ്രസ്സിന് പെർഫെക്റ്റായ രീതികളുണ്ടായിരിക്കും. അപ്പോൾ അതിനൊക്കെ ഹെയർ സ്റ്റൈൽ ഒരുപാട് പേർക്ക് ഒരുപാട് സ്റ്റൈൽസ് അറിയുന്നവർക്കായിരിക്കും അതൊക്കെ ചെയ്യാൻ പറ്റുക. എനിക്കിപ്പോൾ ഈ ഇട്ടിരിക്കുന്ന ഇതുപോലെ ഒന്ന് ഇടാനറിയാം, അല്ലെങ്കിൽ ഞാനിവിടെ ഒരു ക്ലിപ്പ് ഇടും, അത്രയൊക്കെ ഹെയർ സ്റ്റൈൽ എനിക്കറിയുള്ളൂ. അപ്പോൾ ഹെയർ സ്റ്റൈലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്യുന്ന ഓർണമെൻറ്റ്സ്. ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മെയിനായിട്ട് കമ്മലാണെങ്കിലും പിന്നെന്താ പറയുക ബാങ്കിളാണെങ്കിലും ചെയിനാണെങ്കിലും അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ പേഴ്സണലി കൂടുതൽ കമ്മലുകൾ എപ്പോഴും ഡ്രസ്സിൻ്റെ ഒരു മാച്ചിന് നോക്കി സെലക്ട് ചെയ്തിടാൻ ശ്രമിക്കാറുണ്ട്. വളയും മാലയൊന്നും ഞാൻ അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല. പിന്നെ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് ചെയ്യുന്നത്, ഇപ്പോൾ നമ്മളൊരു മാരേജിൻ്റെ ഫംഗ്ഷന് പോകാനാണ്, അങ്ങനെയൊക്കെ ആണെങ്കിലാണ് ഓർണമെൻറ്റ്സിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാറുള്ളത്. അതല്ലാതെ ഒരു ഡെയിലി ബേസിൽ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം കമ്മൽ ഒരു സെയിം ടോൺ നോക്കി ഇടാറുണ്ട്. പിന്നെ ബാക്കി നമ്മളുടെ ഓവറോൾ ലുക്ക് എങ്ങനെയൊക്കെ വേണം എന്നുള്ളത് നമ്മളൊരു ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ കാര്യങ്ങൾ. ഇപ്പം നമ്മളൊരു ഡ്രസ്സ് വാങ്ങിച്ച് ആ ഡ്രസ്സിന് മാച്ചായിട്ടൊരു കമ്മൽ മേടിക്കണം അല്ലെങ്കിൽ അതിന് മാച്ചായിട്ടൊരു ബാങ്കിൾ മേടിക്കണം എന്ന് അന്വേഷിച്ച് പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ കോമൺ ആയിട്ടുള്ള കളേഴ്സ് നമുക്ക് നമ്മളുടെ ഡ്രസ്സിൽ അറിയാമെന്നുണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ പോകുമ്പോൾ ആ ഒരു കളർ ടോണിലുള്ള ഓർണമെൻറ്റ്സ് കണ്ടാൽ മേടിച്ച് വെക്കാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഓവറോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് നമ്മളുടെ ഒരു ഡ്രസ്സിങ്ങിൽ ഒരു ആൾ പെർഫെക്റ്റ് ആവുന്നു എന്ന് പറയുന്നത്. ഇപ്പം ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഡ്രസ്സാണ് കേട്ടോ.
ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇതിൽ ഒന്നാമത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൽ ചെയ്തിരിക്കുന്നത് mural painting ഞാൻ ചെയ്തതാണ്. കഴിഞ്ഞ കുറേ വീഡിയോസിലായി ഞാൻ പറയുന്നു എനിക്ക് പെയിൻറ്റിങ് ചെയ്യാനുണ്ട്, നമുക്ക് ഓണത്തിന് ഇപ്പോൾ പഠിക്കാൻ പോകുന്നിടത്ത് സബ്മിഷൻ ഉണ്ട്, പ്രസൻറ്റേഷൻ ഉണ്ട്, അപ്പോൾ അതിന് മ്യൂറൽ പെയിൻ്റ് ആണെന്നൊക്കെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തത് ലോട്ടസ് ആണ്. നമുക്ക് മ്യൂറൽ പെയിന്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ കോമൺലി കാണുന്ന, ഇപ്പോൾ നമ്മൾ സാരികളിലാണെങ്കിലും ഡ്രസ്സസിലാണെങ്കിലും കാണുന്ന എല്ലാ തരം ഇതുപോലത്തെ പെയിൻറ്റിങ്സും നമ്മൾ കാണുന്നുണ്ടാവും. പക്ഷെ അതൊന്നും മ്യൂറൽ പെയിൻറ്റിങ്സ് അല്ല. അതൊക്കെ നമുക്കൊരു ഫാബ്രിക് പെയിന്റ് എന്നേ പറയാൻ പറ്റുള്ളൂ. മ്യൂറൽ പെയിന്റ് എന്ന് പറയുമ്പോൾ, പെയിന്റിംഗ് എന്ന് പറയുമ്പോൾ അത് സെലക്റ്റഡ് ആയിട്ടുള്ള കുറച്ച് തീമുകളുണ്ട്. ഒരു ട്രഡീഷണൽ ടച്ചുള്ള ചിത്രങ്ങളെയാണ് നമ്മൾ മ്യൂറൽ പെയിൻറ്റിങ്സ് എന്ന് പറയുന്നത്. പിന്നെ മ്യൂറൽ പെയിൻറ്റിങ്സിനൊക്കെ ഒരു ബ്ലാക്ക് ഔട്ട്ലൈനും, ഏത് ചിത്രമാണോ അതിൻ്റെ ഒരു ഔട്ട്ലൈൻ ബ്ലാക്കും ഉണ്ടായിരിക്കും. അപ്പോൾ ഫ്ലവേഴ്സിൽ നമുക്ക് ലോട്ടസ് ആണ് മ്യൂറൽ പെയിൻ്റ് ആയിട്ട് ആകപ്പാടെ അംഗീകരിച്ചിട്ടുള്ളൊരു പെയിൻറ്റിങ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് മ്യൂറൽ പെയിന്റിംഗ് എന്ന് പറയുമ്പോൾ കഥകളി, തെയ്യം, കൃഷ്ണൻ, രാധ ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ചെയ്യാന്ന് പറയുന്നത് അത്രയും എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് ഓരോരുത്തരും ആ പെയിന്റിങ്സ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് അത്രയും സമയമെടുത്ത് ചെയ്യാനുള്ള സമയവും അതിൻ്റെ ക്ഷമയും പിന്നെ ആരോഗ്യപരമായിട്ടും ഒക്കെ നോക്കാനുള്ളത് കൊണ്ട് ഞാൻ ഈ ലോട്ടസ് ആണ് തിരഞ്ഞെടുത്തത്. ഈ ഒരു ഫ്ലവർ ചെയ്യാനായിട്ട്, ഈ ഒരു പോർഷൻ ചെയ്യാനായിട്ട്, ഒറ്റൊരു ബഞ്ച് ചെയ്യാനായിട്ട് ഒരു half an hour to 45 minutes സമയം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ പെയിന്റിങ്സ് ഒക്കെ എങ്ങനെയായിരിക്കും, അതിൻ്റെ മിക്സിങ് കറക്റ്റ് ആയിരിക്കും. പിന്നെ കൈക്കൊക്കെ ചെറിയൊരു വിറയൊക്കെ ഉണ്ടായിരുന്നു ആദ്യമൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഈ ഒരു പ്രിന്റ് നമ്മൾ ട്രേസിങ് വരച്ചിട്ട് പെയിന്റിങ്സ് നമ്മൾ ചെയ്തു, അതിൻ്റെ ഔട്ട്ലൈനും കൊടുത്തു. അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്ത ചുരിദാറാണെന്നുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ഈ കുറേ കുർത്തകൾ ഇങ്ങനെ എടുക്കാനും അത് ഒരുമിച്ചിരുന്ന് വീട്ടിൽ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ഒരു 2 വീക്സ് ആയിട്ട് ഞാൻ വീട്ടിലായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ പോയിരുന്ന് തയ്ക്കാനും ഒക്കെ ശ്രമിച്ചത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മമ്മി ഒരുപാട് കുർത്തകൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് തയ്ക്കുന്നത് കാണുമ്പോൾ ഞാനത് കണ്ട് പഠിക്കുമായിരുന്നു. കാരണം നമുക്ക് ക്ലാസ്സിൽ നമുക്കങ്ങനെ സ്റ്റിച്ചിങ് ഫുള്ളായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് വേണമെങ്കിൽ പുറത്ത് ചെയ്യാം, പെയിന്റിങ്സ് മാത്രം നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും നമ്മുടെ നൈറ്റ് ഡ്രസ്സുകൾ തയ്ച്ചു. പിന്നെ ഇതിനിടയിലുള്ള കഴിഞ്ഞു പോയ 2-3 ചുരിദാറുകളൊക്കെ ഞാനൊന്ന് കൈവച്ചിട്ടുണ്ട്. നെക്കും സ്ലീവൊക്കെ വെക്കാനൊക്കെ ആയിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഫൈനലി ഉള്ള ഈ ചുരിദാർ ഞാൻ തന്നെയാണ് തയ്ച്ചത്. അത് വിത്ത് ലൈനിങ് ഉള്ള ചുരിദാറാണ് നമ്മൾ ആദ്യമായിട്ട് തയ്ച്ചത്. അപ്പം അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. അപ്പം ഈ ഒരു ചുരിദാർ ടോട്ടലി കാണുമ്പോൾ കളർഫുള്ളി ഭംഗിയുണ്ട്. പക്ഷേ സ്റ്റിച്ചിങ്ങിൽ പെർഫെക്ഷൻ കുറച്ച് അപാകതകളുണ്ട്. കാരണം ഇത് ഞാനാണ് സ്റ്റിച്ച് ചെയ്തത്, ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്ത എൻ്റെ ഒരു ചുരിദാറാണ്. അപ്പോൾ എനിക്ക് ചുരിദാർ തയ്ക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും പെർഫെക്ഷനായിട്ട്, എല്ലാതും പെർഫെക്ഷനായിട്ട് വരണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഈ സ്ലിറ്റ് എനിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒരേ ലെങ്ത്തിൽ ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് സ്ലിറ്റിന്റെ ഒരു സൈഡിൽ മാത്രം സ്റ്റിച്ച് ചെയ്യുന്നത്. എനിക്ക് ടു സൈഡും സ്റ്റിച്ച് ചെയ്ത് അത് ചുളിവൊന്നും ഇല്ലാതെ പെർഫെക്റ്റ് ആയിട്ട് നിൽക്കണം എന്നുള്ളത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് ഞാൻ തയ്ച്ച സ്ലിറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിന് ചുളിവുകളും വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ തന്നെ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണം എന്ന് വാശി പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. നമ്മളിനി തയ്ച്ച് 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 ഓക്കെ ആവുമെന്ന് വിചാരിക്കാം. എന്തായാലും നമ്മളൊരു ടൈലറിങ് പഠിക്കാൻ എനിക്ക് ഒരുപാട് ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ മനസ്സിലുള്ള ഒരുപാട് ഐഡിയാസ് ഉണ്ട്. അപ്പം അത് നമുക്ക് പുറത്ത് കൊണ്ടുവരാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ഓരോ ചുരിദാർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഓരോ ഡ്രസ്സസ് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ നമ്മൾ സ്ലീവ്ലെസ് ആണ് തയ്ച്ചിരിക്കുന്നത്. സ്ലീവിൽ നമ്മൾ അരികിൽ നമ്മൾ ഈ ഒരു ഗോൾഡൻ കളർ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ട്രഡീഷണൽ ലുക്ക് വരണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു സ്ലീവിലാണെങ്കിലും നമ്മൾ ആ ഒരു ഗോൾഡൻ കളർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു ഓണം ഒക്കേഷൻ അങ്ങനെയൊക്കെ തന്നെയാണ് കൂടുതലും യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനിപ്പോൾ ഒരു പ്രസൻറ്റേഷൻ ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിന്റെ അടിയിൽ വലിയൊരു സ്കേർട്ട് ഇട്ടേക്കാണ്. ഇല്ലെങ്കിൽ നമുക്കിതിലൊരു ഇപ്പോൾ ഒരു ഡാർക്ക് പിങ്ക് കളർ ആണെങ്കിലും അല്ലെങ്കിൽ ലൈറ്റ് പിങ്ക് ആണെങ്കിലും ലെഗിൻസോ അല്ലെങ്കിൽ സിഗരറ്റ് പാൻറ്റോ ഇട്ടിട്ട് ഈ ഒരു കുർത്ത നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല നമ്മളിത് ഈ ഒരു ഒക്കേഷൻ ഓണം സെലിബ്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് എത്രത്തോളം ഇടുന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ ഫസ്റ്റ് mural painting ആണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി പലതരം ഫ്ലവേഴ്സ് അല്ലെങ്കിൽ പലതരം ഡിസൈൻസ് പല കളേഴ്സിൽ ചെയ്യണം എന്നൊക്കെ എന്റെ മനസ്സിൽ കുറേ ആഗ്രഹങ്ങളുണ്ട്. അതൊന്നും മ്യൂറൽ പെയിൻ്റ് അല്ല, ഫാബ്രിക് പെയിൻ്റ് ആണ്. അപ്പോൾ ഫാബ്രിക് പെയിൻറ്റിങ്ങിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിച്ചിട്ടില്ല, അത് നമുക്ക് വേറൊരു ക്ലാസ് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫാബ്രിക് പെയിൻറ്റും കൂടെ പഠിച്ച് പിന്നെ ആരി വർക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ പഠിക്കണം എന്നുള്ള വലിയ തീക്ഷ്ണമായ ആഗ്രഹത്തിലാണ് കേട്ടോ ഞാനിരിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ dress ഇതാണ്. അപ്പോൾ ഞാൻ ഇതിന്റെ ഒരു പ്രസൻറ്റേഷന് വേണ്ടിയിട്ട് തന്നെ പർച്ചേസ് ചെയ്തതാണ് ഈ ഒരു നെക്ക് പീസും അതിന്റെ പെയറായിട്ട് കിട്ടിയത് തന്നെയാണ് കമ്മലും കേട്ടോ. പിന്നെ ഒരു ആൻറ്റിക് കളറിലുള്ള കുറച്ച് ബാംഗിൾസും സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ എന്റെ first churidar with mural painting. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പെട്ടെന്ന് കാണാം. സീസൺ bye bye.